ഡയറിക്കുറിപ്പ് ഏറ്റുവാങ്ങുന്നു. നല്ല കൈയെടുത്തോളൂ. അനഘയുടെ ചിത്രമാണ്, അനഘയുടെ ഗുണപാഠ കഥകൾ. ഇനി നമുക്ക് ലൈബ്രറിയിൽ വായിക്കാം. നമ്മുടെ വിദ്യാലയത്തിന്റെ ലൈബ്രറിയിലേക്ക് ഒരു മികച്ച രചനയായി ഇത് വരുന്നു. അനഘ.
Karuvarakundu Government Higher Secondary School ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി, ജന്മന മസ്കുലാർ ഡിസ്ട്രോഫി ബാധിത, അരയ്ക്ക് താഴെ ശേഷിയില്ല, സ്വന്തമായി ഒന്നിനും കഴിയില്ല. ചക്രക്കസേരയിലാണ് സഞ്ചാരം. 1 മുതൽ 9 വരെയും ക്ലാസ്സിൽ ഇരുന്ന് തന്നെയാണ് അധ്യയനം. വായനയും എഴുത്തും ചിത്രം വരയുമാണ് വിനോദം. പിന്നെ മുത്തുമാലകൾ കോർക്കലും. ഇക്കഴിഞ്ഞ വേനലവധിക്കാലത്ത് അധ്യാപകരുടെ പ്രേരണയാൽ അനഘ കഥകൾ എഴുതി, ചില ഗുണപാഠ കഥകൾ. അത് അവൾ തന്നെ എഴുതി ഒരു പുസ്തകവുമാക്കി. സ്കൂളിലെ 2000-ത്തിലേറെ സഹപാഠികളുടെ സാന്നിധ്യത്തിൽ മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ.പി. രമേഷ് കുമാറാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. പുസ്തകത്തിന്റെ ആദ്യ പേജിൽ അനഘ കുറിച്ചത് മഹാനായ ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ വരികളാണ്. എവിടെ ജീവിതമുണ്ടോ അവിടെ പ്രതീക്ഷയുമുണ്ട്. അതെ, അനഘ ഒരു പ്രതീക്ഷയാണ്. പരിമിതികളെ അതിജീവിച്ച് വിജയക്കൊടി പാറിക്കാൻ വെമ്പുന്നവർക്ക് മുന്നിലെ പ്രതീക്ഷാ ഗോപുരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഈ കഥ എഴുതാൻ എന്നെ പിന്തുണച്ച എൻ്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും നമ്മുടെ സ്കൂളിലെ കബീർ സാറിനും റസിയ ടീച്ചർക്കും മറ്റ് അധ്യാപകർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും നമ്മുടെ DD സാറിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
പൊതുവിദ്യാലയങ്ങളുടെ മാത്രം കരുത്താണ് ഇത്തരത്തിലുള്ള ചേർത്ത് പിടിച്ചുള്ള വിദ്യാഭ്യാസം. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ പറയുമെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയും നമ്മുടെ വിദ്യാലയത്തിൽ ഒരുപോലെ പരിഗണിച്ചുകൊണ്ട്, അവരുടെ നൈസർഗികമായ കഴിവുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട്, അവരിലുള്ള ആ കഴിവുകളെ തേച്ച് മിനുക്കി സമൂഹത്തിൽ വളരെ കൃത്യമായി ഇടപെടാൻ അവരെ സജ്ജരാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന നമ്മുടെ മാത്രം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്തിന്റെ നേർസാക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അനഘയ്ക്ക്, അനഘ ഇനിയും ഒരുപാട് എഴുതട്ടെ. ഇനി നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തരത്തിലുള്ള വാക്കുകളാവട്ടെ അനഘയുടെ തൂലികയിൽ.
വരുന്നത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അനഘ തുടങ്ങിയത് സ്റ്റെഫാൻ ഹോക്കിങ്സിന്റെ ഒരു ഉദ്ധരണിയിൽ നിന്നാണ്. കാരണം സ്റ്റെഫാൻ ഹോക്കിങ്സിനെ പറ്റിയിട്ട് കാരണം എനിക്ക് തോന്നുന്നു അനഘ പറയാൻ കാരണം അനഘയോളം പോലും അത്ര പോലും സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റ് കഴിവുകളോ ഇല്ലാത്ത, എന്നാൽ ഫിസിക്സിന്റെ അങ്ങേയറ്റം ഇന്നും അത് തമോഗർത്തങ്ങളെ പറ്റിയുള്ള അവസാന വാക്കായി നമ്മൾ കാണുന്ന സ്റ്റെഫാൻ ഹോക്കിങ്സ് എന്ന് പറയുന്ന ആ മഹത്തായ ശാസ്ത്രജ്ഞനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അനഘ വളരുന്നത് എന്നുള്ളത് വളരെ സന്തോഷം. എന്തായാലും അനഘയ്ക്ക് എല്ലാ ആശംസകളും. അനഘയെ ഇതുപോലെ എത്തിച്ച ഞങ്ങളുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, അതുപോലെ അനഘയുടെ മാതാപിതാക്കൾ അടക്കമുള്ള എല്ലാവരെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആദരം കൂടി അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.